Patharamattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അനാമികയുടെ കള്ളത്തരങ്ങൾ അനന്തപുരി വീട്ടിലെ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞ് നവ്യ നമ്മുടെ അനാമികയ്ക്കിട്ട് കർണക്കുറ്റി നോക്കി അടിയൊക്കെ കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നന്ദു ആണെങ്കിൽ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് അനാമികയുടെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനെ അമ്മയായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്, അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലോ എല്ലാവരും ഇങ്ങനെയൊക്കെ അറിഞ്ഞല്ലോ, ഇനി എന്റെ ജീവിതം രക്ഷപ്പെടും എന്നൊക്കെ അവനും ഇങ്ങനെ കരുതുകയാണ്. അപ്പോൾ നമ്മുടെ ജാനകിയാണെങ്കിൽ അവളെ ഒരു മരുമകളെ പോലെയല്ല മകളായിട്ടാണ് കണ്ടത്. അപ്പോൾ അവളിങ്ങനെ വിഷമത്തോടെയൊക്കെ ഇരിക്കുന്നതും എന്നാലും നീ എന്നോട് ഈ ദ്രോഹം ചെയ്തല്ലോ എന്നൊക്കെ അനാമികയോട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അനാമികയെ വീട് വിട്ട് ഇറക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും അനിയോട് ഇങ്ങനെ മാപ്പ് പറയാണ്, ഞങ്ങളാണല്ലോ ഈ വിവാഹത്തിന് മുൻകൈ എടുത്തത്, നന്ദുവിനെ കൊണ്ട് നിന്നെ കെട്ടിച്ചാൽ മതിയായിരുന്നു, അങ്ങനെയുള്ള സംസാരമൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഇപ്പം വരാനിരിക്കുന്ന എപ്പിസോഡ് നല്ല കിടിലൻ എപ്പിസോഡാണ്.
അനാമിക വീട് വിട്ട് ഇറങ്ങുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം.
അപ്പോൾ
അപ്പോൾ എല്ലാവരും മറക്കാതെ പത്തരമാറ്റ് കാണണം കേട്ടോ.